ഹായ്, എല്ലാവർക്കും ഇത്തിരി നേരം ഇത്തിരി കാര്യത്തിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. എന്നു മുതലാണ് ലിറിക്കൽ പ്രാന്തനായത്?
ലിറിക്കൽ പ്രാന്തനായിട്ട് ആക്ച്വലി ഒരു 5 വർഷമായി. ഒറിജിനൽ ലിറിക്സ് ഞാൻ നോക്കാറില്ല.
ആ, നോക്കാറേ ഇല്ല.
നോക്കാറേയില്ല.
ആ.
ഒരു 100K കഴിഞ്ഞ സമയത്ത് എനിക്ക് മനസ്സിലായി, കാരണം ഒരുപാട് യൂസേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട് യൂണീക്ക് നെയിം ഇട്ടേക്കുന്നത്. അപ്പം എനിക്ക് തോന്നി എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്, ലിറിക്സ് വീഡിയോസ് മാത്രം ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഒരു റെക്കഗ്നൈസേഷൻ കിട്ടിക്കൊണ്ടിരുന്നത്.
ഉം.
ആദ്യമൊക്കെ നീ എന്താണ് ഈ കാണിക്കുന്നത്, ആ നാട്ടുകാർ പറയുമല്ലോ സ്വാഭാവികമായിട്ടും.
ഉം. എന്ത്, അതെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഡോക്ടറെ പോകണോ ചോദിച്ചോ? ഇന്ന് ഇത്തിരി നേരത്തിൽ ഒത്തിരി കാര്യവുമായി എൻ്റെ കൂടെ ഗിരിദാസ് ആണ് എന്ന് പറഞ്ഞാൽ അധികം ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ ലിറിക്കൽ പ്രാന്തനാണെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലാവും. യെസ്, നിങ്ങളെപ്പോലെ ഞാനും ഒരു ലിറിക്കൽ പ്രാന്തൻ ഫാനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എക്സൈറ്റഡ് ആണ് ഇവിടെ ലിറിക്കൽ പ്രാന്തനോടൊപ്പം ഗിരിദാസിനോടൊപ്പം സംസാരിക്കാൻ. ഹായ്,
ഹായ്,
ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയതിൽ.
എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്.
അറിയാം, ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, എഞ്ചിനീയറാണ്, ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരാൾ എന്നു മുതലാണ് ലിറിക്കൽ പ്രാന്തനായത്?
ലിറിക്കൽ പ്രാന്തനായിട്ട് ആക്ച്വലി ഒരു 5 വർഷമായി.
ആ,
5 വർഷം എന്ന് പറഞ്ഞ ഒരു മ്യൂസിക്കലി എന്നൊരു ആപ്പ് ഉണ്ടായിരുന്നു ആദ്യമേ.
ഉവ്വ് ഉവ്വ്. ആ.
അതിനു മുമ്പ് ദബ് സ്മാഷ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ആ കാലഘട്ടം തൊട്ട് ചെയ്യുന്നതാണ് വീഡിയോസ്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ടിങ് തുടങ്ങി എല്ലാവരെയും പോലെ തന്നെ ചെറിയൊരു ലിപ്സിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വന്നു.
അത് ഒറിജിനൽ സോങ് തന്നെയാണോ അന്ന് ചെയ്തുകൊണ്ടിരുന്നത്?
അതെ അതെ, നമ്മൾ സാധാരണ ഡയലോഗ്സ് ഉണ്ടല്ലോ, ഈ സുരാജേട്ടൻ്റെയും അങ്ങനെയുള്ള ഡയലോഗ്സും അങ്ങനത്തെ ലിപ്സിങ്ങുകളാണ് ആദ്യം കോമഡി ആയിട്ട് ചെയ്ത് ചെയ്ത് വന്നത്.
ആ. ഉം.
അങ്ങനെ ചെയ്ത് വന്നു. സ്വാഭാവികമായിട്ട് എല്ലാവരെ പോലെ നമുക്ക് റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ചെയ്ത് ചെയ്ത് മ്യൂസിക്കൽ കഴിഞ്ഞു, ടിക്ടോക്കായി. ആ ഒരു സമയത്താണ് വെറുതെ ഒരു രസത്തിന് പണ്ടൊരു സോങ് ഉണ്ടായിരുന്നു, അതായത് പാപ്പി അമ്മാവ എന്നാ ചക്കോച്ച, അങ്ങനെ ഒരു ലിറിക്സിൻ്റെ ഒരു യൂട്യൂബിലൊരു ഇതുണ്ടായിരുന്നു.
ആ.
ഒട്ടുമിക്ക ആൾക്കാർക്കും അത് അറിയാവുന്നതാണ്. അതിങ്ങനെ ഒരു ഏതോ ഒരു ലാംഗ്വേജിലെ സോങ് ഇങ്ങനെ മലയാളത്തിലിതാണ്.
ഉം.
അപ്പം അത് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇതുപോലെ ഏതോ ഒരു സോങ് കേട്ടപ്പോൾ വെറുതെ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ഞാനിങ്ങനെ ഒരു കൺവേർഷനിൽ ഒരു വീഡിയോ വെറുതെ ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് ആ സമയത്ത് തന്നെ അത് നല്ല റീച്ച് വന്നിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ വന്ന് തുടങ്ങിയതാണ്. അവിടെ നിന്ന് തുടങ്ങി ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നു.
ഇപ്പോൾ ഓരോ പാട്ടുകൾ എടുത്തിട്ട് ഇങ്ങനെ മലയാളത്തിലേക്ക് അല്ലെ ഓണായിട്ടുള്ള ലിറിക്സ് ആക്കിയിട്ട് പാടുകയാണല്ലോ ചെയ്യണത്. അപ്പൊ എങ്ങനെയാണ് അതിനുള്ള സോങ്സ് സെലക്ട് ചെയ്യുന്നതും അതിന്റെ ഐഡിയാസ് വരുന്നതൊക്കെ എങ്ങനെയാണ്?
അത് ഇപ്പോൾ ഞാൻ റീൽസിലാണ് ചെയ്യുന്നതെങ്കിൽ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഡിയോ ലൈബ്രറി ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഞാനിങ്ങനെ ഇരുന്നിട്ട് ഓരോ പാട്ടിരുന്നിട്ട് ഇങ്ങനെ കേൾക്കും.
ഉം.
കേട്ട് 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 ഏതെങ്കിലും ഒരു ലൈൻ സ്ട്രൈക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിലിരുന്ന് ആലോചിക്കും. ആലോചിച്ചിട്ട് നമുക്കൊരു സ്റ്റോറി വേണമല്ലോ, ഒരു കൺവേ വേണമല്ലോ.
ആ.
അത് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനത് എടുക്കാറുള്ളൂ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കിട്ടുന്ന പാട്ടുകൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് സേവ് ചെയ്ത് സേവ് ചെയ്തിടും. എന്നിട്ട് അതിൻ്റെ ലിറിക്സ് എഴുതും. എന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് പിന്നെ ഷൂട്ട് ചെയ്യും.
ഓ, അപ്പൊ ഇത് ഒരു പാട്ട് കിട്ടിക്കഴിഞ്ഞാല് അതിന്റെ ലിറിക്സിലേക്കാണോ ആദ്യം പോവുക?
ഒരു പാട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല, ഒറിജിനൽ ലിറിക്സ് ഞാൻ നോക്കാറില്ല.
ആ, നോക്കാറേ ഇല്ല.
നോക്കാറേയില്ല.
ആ.
അത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ,
പക്ഷെ പലതും മലയാളം കേൾക്കുമ്പോൾ നമുക്ക് അതിന് ലിപ്പ് ചെയ്യുന്ന പോലെയാണല്ലോ, അങ്ങനെ ഫീൽ ചെയ്യും.
അത് ഓക്കെയാണ്. പക്ഷെ നമ്മൾ ആ പ്രൊണൗൺസിയേഷൻ വരുന്നുണ്ടല്ലോ, അതേ ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളൂ.
ഉം.
കാരണം ലിറിക്സ് നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ കൂടുതൽ ഇംഗ്ലീഷ് സോങ്സ് ചെയ്യാത്തത്.
ഓക്കെ.
കാരണം അത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും.
ആ.
നമുക്കത് മനസ്സിലാക്കി ഉത്ബോധം മനസ്സിലത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു രീതിയിൽ ചിന്തിക്കാൻ ഭയങ്കര പാടായിരിക്കും.
ഉം.
അപ്പോൾ വേറെ ലാംഗ്വേജ് അറിയാത്തതിൽ പോയിട്ട് ആ വരുന്ന വാക്കിൻ്റെ കേൾക്കുന്ന ഒരു ഇത് മാത്രം നോക്കും. അത് റിപ്പീറ്റ് ആയിട്ട് മാത്രം കേട്ടോണ്ടിരിക്കുമ്പോൾ നമുക്കൊരു വേർഡ് സ്ട്രൈക്ക് ആവും.
ഉം.
അതിൽ എന്തെങ്കിലും ഒരു വേർഡ് സ്ട്രൈക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ചുറ്റുമുള്ള വരികൾ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് കേട്ട് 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 അതിലേക്ക് ലിങ്ക് കൊണ്ടുവരാൻ നോക്കും മാക്സിമം.
ആ. ഉം. അപ്പൊ സത്യത്തിൽ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കാൻ എത്ര ടൈം അതിന് സ്പെൻഡ് ആവുന്നുണ്ടാവും?
അതിപ്പോൾ ഡിപ്പെൻസ്. ഇപ്പോൾ വെറുതെ ഒരു മലയാളം വേർഡായിട്ട് ഇടണ ആ രീതിയിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറ്റും.
ഉം.
കാരണം ഒരെണ്ണം കിട്ടി എന്തെങ്കിലും ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ ആഡ് ചെയ്ത് പോയാൽ മതി. സ്റ്റോറി ഇതായിട്ട് വരുമ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും, ഇല്ലെങ്കിൽ നല്ല സമയം എടുക്കും.
ഉം. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യുന്ന ആളാണല്ലേ, സിവിൽ എഞ്ചിനീയർ ആണ്.
അതെ അതെ
അപ്പോൾ ഈ വർക്കും ഇതും ഇതിനൊക്കെയും നമ്മൾ ഒരാളല്ലേ സമയം കണ്ടെത്തേണ്ടത്.
അതെ.
അപ്പൊ എങ്ങനെയാണത് കൊണ്ടുപോകണത്? അപ്പൊ ഉറക്കമൊന്നുമില്ലേ?
ഉറക്കമില്ല,
അതാണ് സത്യം.
അതാണ് സത്യം.
അപ്പോ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുള്ള സമയത്താണോ ഇത്
അതെ അതെ. ഞാൻ ഇപ്പോൾ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതൊക്കെ രാത്രി തന്നെയാണ്.
ഓ.
മുമ്പ് ഞാൻ സൺഡേയ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാനൊരു 6-7 കോൺസെപ്റ്റ് ആലോചിച്ച് വെച്ചിട്ട് ഒറ്റയടിക്ക് ചെയ്തിട്ട് അപ്പോൾ വേറെ പരിപാടിയൊന്നും ഉണ്ടാവില്ല, എന്നിട്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്.
ആ. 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 ആ.
ഇപ്പോൾ കുഴപ്പമില്ല, ഞാൻ ലൈറ്റൊക്കെ കുറച്ച് സെറ്റ് ചെയ്ത് കൊണ്ടിട്ട് എനിക്ക് രാത്രി വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ. ഓ, അങ്ങനെ ചെയ്യാണ്.
അപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടുമ്പോൾ തന്നെ അത് എക്സിക്യൂട്ട് ചെയ്യാം.
ഓക്കെ. അപ്പോൾ വീട്ടിലൊക്കെ ഇത് കാണുമ്പോൾ ഉള്ളൊരു റെസ്പോൺസ് ഇപ്പൊ കുറച്ചും കൂടി ഇതൊക്കെ കുറച്ച് എല്ലാവർക്കും അറിയാം.
അറിയാം.
മറ്റത് നോക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം മര്യാദയ്ക്ക് പഠിപ്പിച്ച് ഒരു ജോലിയൊക്കെ കിട്ടിപ്പോയ മകൻ എന്താണ് കിടന്ന് എന്തൊക്കെയോ ഭ്രാന്ത് കാണിക്കുന്ന ഒരു ഫീലാണ് സത്യം പറഞ്ഞാൽ തോന്നേണ്ടത്.
അത് എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അത് എനിക്കുണ്ടായിരുന്നതാണ്.
ഉം.
ആദ്യമൊക്കെ നീ എന്താടീ കാണിക്കുന്നത്, നാട്ടുകാർ പറയുമല്ലോ സ്വാഭാവികമായിട്ടും.
ഉം. അതെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഡോക്ടറെ അടുത്ത് പോകണോ എന്ന് ചോദിച്ചോ?
ആ അല്ല, ആദ്യം തന്നെ ഇപ്പം എൻ്റെ അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇതാണ്. ആദ്യം തന്നെ ഇങ്ങനെ ഒരു വീഡിയോ വൈറലായ സമയത്തും എടാ എന്താടാ നിന്റെ എന്താടാ വൈറലായെന്ന് ചോദിക്കണത് മനസ്സിലായോ? വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ അവർ വേറെ എന്തൊക്കെ ചിന്തിച്ചു പോയി.
ചിന്തിച്ചു പോയി. ആ
അപ്പോൾ അങ്ങനെയായിരുന്നു, ഒട്ടും ഇതായിരുന്നില്ല. പക്ഷേ ഭയങ്കര സപ്പോർട്ടാണ്.
ആ
എന്ന് വെച്ചാൽ നമ്മൾ എന്ത് കാര്യത്തിലും ഇപ്പം എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ കുറേ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ഉപയോഗിക്കാറ്. ആ
അപ്പോൾ അതെന്ത് പറഞ്ഞാൽ സ്പോട്ടിൽ തന്നെ എനിക്ക് തരും. മറ്റുള്ളവരെ പോലെ തല്ലാനൊന്നും വരില്ല പുറകെ. എടുത്ത് തന്നിട്ട് ചെയ്തോന്ന് പറയും.
ആ
എന്തെങ്കിലും കാര്യം ഞാൻ ചിലപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടണമെന്നുണ്ടെങ്കിൽ അത് സ്പോട്ടിൽ അമ്മ ചിരണ്ടി തന്നിട്ട് ചെയ്തോളാൻ പറയും.
ഓ,
അപ്പോൾ അങ്ങനെ ഹെൽപ്പുണ്ട്. അമ്മയുടെ ഭാഗത്തൊക്കെ വളരെ സപ്പോർട്ടാണ്. അച്ഛനും നല്ല സപ്പോർട്ട് തന്നെയാണ്. ചേച്ചിമാരുണ്ട്, അവർ നല്ല സപ്പോർട്ട് തന്നെയാണ്.
നിങ്ങളപ്പോൾ എത്ര പേരാണ്?
ഞങ്ങൾ 3 പേരാണ് മക്കൾ.
ഉം.
2 സിസ്റ്റേഴ്സ് ഉണ്ട്, അവർ മാരീഡാണ്.
ഉം. ഉം. ഇപ്പം അച്ഛൻ എന്താ ചെയ്യണ?
അച്ഛനിപ്പോൾ ഒരു അക്കൗണ്ടൻ്റ് ആണ്.
ഓക്കെ. അപ്പോൾ ഇപ്പം എല്ലാവരും ഫാമിലി എല്ലാം ഇങ്ങനെ ഈ ഒരു ഇതിൽ ഹാപ്പിയാണ്.
അതെ, ഹാപ്പിയാണ്.
കാരണം ഇപ്പൊ കുറച്ചുകൂടി റെക്കഗ്നൈസ്ഡ് ആയില്ലേ?
അതെ
ആ, അപ്പോൾ ആ ഒരു ഇതെങ്ങനെയാണ്, ഏതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ റെസ്പോൺസുകൾ കിട്ടി? ഇപ്പൊ ഫസ്റ്റ് ഇത് വൈറലായി എന്ന് പറഞ്ഞു, പിന്നെ അതിന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടം എന്ന് പറയാറ് ഏതിനാ ആവർത്തിച്ച്?
അതെ. ഇപ്പോൾ ശരിക്കും ടിക്ടോക്കിലായിരുന്നു ആദ്യമേ ഒന്ന് റീച്ച് ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ചെയ്തിരുന്ന കൺസെപ്റ്റ് ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് സോങ് ആയിരുന്നില്ല. ഞാൻ നമ്മുടെ മലയാളം സോങ് തന്നെ എടുത്തിട്ടായിരുന്നു.
ഉം.
അതിൽ ലിറിക്സ് അല്ല, ലിറിക്കൽ ഒരു കൺസെപ്റ്റ് പോലെ ചെയ്തുകൊണ്ടിരുന്നത്, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കൺസെപ്റ്റ്.
ഉം. ഓക്കെ.
ആഫ്റ്റർ ടിക്ടോക്ക് ബാനിന് ശേഷമാണ് റീൽസിൽ ഞാൻ വരികയും ആ കൺസെപ്റ്റ് ഇവിടെ എനിക്ക് വർക്കാവുന്നുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോഴാണ് ഞാൻ എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കന്ന് ഇംഗ്ലീഷ് സോങ്സ് എടുത്തിട്ട് ഒരു കൺവേർഷൻ ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ ചെയ്തത്.
ഉം.
അപ്പോൾ അത് ചെയ്ത സമയത്ത് അത് കയറുകയും ചെയ്തു. ആദ്യമായിട്ട് എനിക്ക് റീൽസിൽ റീച്ച് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിറ്റ്ലർ 100 മാർച്ചോ അഥവാ അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു.
ഉം.
അതിട്ടു, അത് റീച്ചായി. അതിന് കഴിഞ്ഞ ശേഷം ഞാൻ NC ആൻഡ്രോയിൻ്റെ ഒരു സോങ് ചെയ്തിരുന്നു, ചുമ്മായ തുമ്മായ ലീസ അതും റീച്ച് കിട്ടി. അപ്പോൾ എനിക്ക് ഫിക്സായി. മുമ്പ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണെങ്കിൽ ഇതാണ്, ഇത് ഓക്കെയാണ് എന്നുള്ള രീതിയിൽ ഫിക്സ് ആയത് ആ ഒരു സമയത്താണ്. പിന്നെ ഞാനത് തന്നെ ആ ജനർ ഫോളോ ചെയ്തു.
ഓക്കെ. ഇപ്പോൾ ഇതിന് എന്തെങ്കിലും നെഗറ്റീവ്സ് പറയുന്നവരുണ്ടോ? ഇപ്പോൾ ഫാമിലിയിലുള്ളവരെന്നുള്ളതല്ല, പുറത്തുനിന്നൊക്കെ ആണെങ്കിലും നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് നമ്മൾ നന്നായി ചെയ്തു, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ്സ്, അങ്ങനത്തെ ആളുകളുണ്ടല്ലോ. ആ രീതിയിൽ ഫേസ് ചെയ്ത കാര്യങ്ങളുണ്ടോ?
നെഗറ്റീവ് കമൻസ് എനിക്ക് വരാറുണ്ട്, അത് കുറവാണ്.
ഉം.
പക്ഷേ കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ളവർ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറവാണ്. ആദ്യമൊക്കെ എനിക്ക് വിഷമം വരുമായിരുന്നു. കാരണം നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുമ്പോൾ നമുക്കറിയാലോ എന്തോരം സ്ട്രഗിൾ ഉണ്ട് ഇതിൻ്റെ പുറകിലെന്ന് അറിയുമ്പോൾ ആളുകൾ കാണുക എന്ന് പറഞ്ഞാൽ കോമാളിത്തരമായിട്ട് കാണാം. അത് ഓരോരുത്തരുടെ
അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടോ ഇത്രയും എഫേർട്ട് ഇടുമ്പോഴും?
ഉണ്ട് എനിക്ക് കമൻസ് വരാറുണ്ട്. അതായത് എന്തായി കാണിച്ചു വെക്കണേ, നിനക്ക് വേറെ പണിയില്ലേ, എന്തായി കാണിച്ചു വെക്കണേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ കമൻസ് കാണാറുണ്ട് അങ്ങനെയുള്ള.
ഓക്കെ.
പിന്നെ അത് റെസ്പോണ്ട് ചെയ്യാൻ തോന്നിയാൽ ചെയ്യും, ഇല്ലെങ്കിൽ ഇല്ല. കാരണം അത് അവരുടെ അഭിപ്രായമാണ്, അവർക്കത് അങ്ങനെ ഇരിക്കാൻ തോന്നുന്നത്.
ഉം.
ഓഫ് കോഴ്സ് അവർക്ക് അവരെ നമ്മളെ കുറ്റം പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ അഭിപ്രായമല്ലേ. വരാറുണ്ട് നെഗറ്റീവ് കമൻസ് എനിക്ക് വരാറുണ്ട്.
പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വെറുതെ ഒരു ആർട്ടിസ്റ്റിന്റെ ഡയലോഗ് എടുത്തിട്ട് ലിപ്പ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ആ വോയിസിന് നമ്മൾ ആക്ട് ചെയ്യുന്നതോ പോലെ അല്ലല്ലോ ഇത്. സ്വന്തമായിട്ടുള്ളൊരു ക്രിയേറ്റീവ് സ്പേസ് ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അതെ അതെ,
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ശരിക്ക് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുണ്ട്. കാരണം എൻ്റെ എഫേർട്ട് നമുക്കറിയാലോ, ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാവുമല്ലോ. അതായത് റീൽസ് ചെയ്യുന്നത് അങ്ങനെ എഫേർട്ടിട്ട് ചെയ്യുന്നവർക്ക് അത് കൺവേ ആവും പെട്ടെന്ന്, ഇതിൻ്റെ പുറകെ ഇത്ര ഉണ്ടാവും.
ആ,
കാരണം എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു ലിറിക്സ് ആണ് ഇത്, ഞാൻ പഠിക്കണം, എന്നിട്ട് അത് ഈ ലിപ്പ് പോലെ പറയുമ്പോൾ അതിനൊരു പ്രോസസ്സ് ഉണ്ടല്ലോ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു ചെറിയ സങ്കടമൊക്കെ വരും.
ശരിക്കും ഇൻഡസ്ട്രിയിലൊക്കെ ലൈവായി നിൽക്കുന്ന ഒരുപാട് പേരൊക്കെ ഇങ്ങനെ ലൈക്ക് ചെയ്തൊക്കെ കാണാറുണ്ട്.
ആ
അങ്ങനെ ആരെങ്കിലുമൊക്കെ പേഴ്സണലി കമന്റ്സ് പറഞ്ഞിട്ടൊക്കെ ഉണ്ടോ?
അയക്കാറുണ്ട്. വെരിഫൈഡ് അക്കൗണ്ട്സിൽ നിന്നൊക്കെ വരാറുണ്ട്, മെസ്സേജ് വരാറുണ്ട്. അപ്പം അത് കാണുമ്പോൾ അത് അമൃത സുരേഷ് സിംഗ് പുള്ളിക്കാരത്തി, അങ്ങനെ കുറച്ച് പേര് ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ട്.
ആരൊക്കെയാണ് അങ്ങനെ? ആ, ഉവ്വ്.
ആ ഉണ്ട്. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നതിൽ
കൂടുതൽ ചെയ്യാനുള്ള ഒരു എനർജി കിട്ടുന്നത് അല്ലേ?
ഉണ്ടെന്നുള്ളത്.
അപ്പോൾ ഇതിലിപ്പം ഈ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഫാമിലി ആയിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ കൊണ്ടുവരാനാണോ ശ്രമിക്കാറ്, അതോ നമുക്ക് കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യും? ഇപ്പോൾ ആ പൊറോട്ടയുടെ പ്രപ്പോസൽ അത് ഭയങ്കര രസമുള്ളൊരു തോട്ടായിരുന്നു. ഞങ്ങളൊക്കെ ശരിക്കും എൻജോയ് ചെയ്തൊരു തോട്ടാണത്. എന്നും ആർക്കോ ചിന്തിക്കാമായിരുന്നൊരു കാര്യമാണത്. അതിലേക്കൊക്കെ എങ്ങനെ എത്തണത്?
അത് ഞാൻ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് വരുന്ന ഒരിതാണ്, ആ സ്പോട്ടിൽ വരുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ, അതിനെ ഞാൻ കൂടുതലായിട്ട് ഡെപ്തിൽ ചിന്തിക്കും. ആ ചിന്തിക്കുമ്പോൾ അത് ചിലപ്പോൾ ഞാൻ ആലോചിക്കുന്ന പോലെ ആയിരിക്കുമല്ലോ എക്സിക്യൂട്ട് ചെയ്ത് വരുമ്പോൾ അവസാനം എത്തുക.
ആ.
കാരണം എൻ്റെ ഫോൺ നോക്കിയാൽ തന്നെ അറിയായിരിക്കും ഞാൻ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ക്ലിപ്പുകളുടെ എണ്ണം ഒരുപാടായിരിക്കും. അപ്പോൾ അവസാനം വരുന്നതിൽ എനിക്ക് തോന്നുന്ന ഒരു ഇതായിരിക്കും, ചിലപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും എനിക്കത് ഇതാണ് അതിനേക്കാളും ബെറ്റർ ഐഡിയ എന്ന് തോന്നുന്നത്.
ഓക്കെ.
അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്.
ഇപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഇത് നമ്മളെ കണ്ട് ഒരുപാട് ഇഷ്ടമുള്ളവര് ഐഡിയാസ് തരാറുണ്ടോ?
ആ ചിലർ ലിറിക്സ് അയച്ചു തരാറുണ്ട്. അപ്പോൾ അയച്ചു തരുന്ന സമയത്ത് നമുക്കത് ഒറ്റ വേർഡാണെങ്കിൽ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ ചെയ്യാൻ പറ്റാറില്ല.
ഓ, ഈ ഒറ്റ വേർഡ് പറയുമ്പോ
ഒറ്റ വേർഡ് എന്ന് പറയുമ്പോൾ അതിൽ ഏതെങ്കിലും ഇപ്പോൾ ജസ്റ്റ് ആ സോങ്സിലിപ്പോൾ പണ്ട് കുറേ ട്രെൻഡായ ഒരു പാട്ടാണ് ഓ ബാബു വിസത്തെ ബൂം ബൂം പിന്നുണ്ടോ പിന്നുണ്ടോ പിന്നുണ്ടോ, അത് ഒട്ടുമിക്ക ആൾക്കാർ. അപ്പം കുറേ പേര് അതുപോലെ റിലേറ്റഡ് ആയിട്ട് ഓരോ വർക്ക് ഇങ്ങനെ ചെയ്യാവോ അങ്ങനെ ചെയ്യാവോ അവർ കണ്ട് അത് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് അയച്ചു തരും. ഓൾറെഡി നമുക്ക് അറിയാവുന്നതാണെങ്കിൽ നമ്മളത് ചെയ്യില്ല, വേറെ ആരെങ്കിലും ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിലും ചെയ്യാറില്ല. അല്ലാതെ ചിലപ്പോൾ ചിലവർ പറയുന്ന വേർഡ്സിൽ ആ പാട്ടിൽ ഒരുപാട് കണ്ടന്റ് ചെയ്യാൻ ഉള്ളതുണ്ടാവും. അങ്ങനെ ഉള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. കാരണം എനിക്കത് ഭയങ്കര ഉപകാരമാണ് അവരയച്ചു തരുന്നത്. കാരണം എല്ലാം ഇങ്ങനെ ലൈബ്രറിയിൽ നിന്ന് തപ്പുന്നതിലും നല്ലത് അവരയച്ചു തന്നാൽ
ചേരുമ്പോ പിന്നെ നമ്മളെ ആൾക്കാർ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൈനും ആണത്.
ഇതുണ്ടല്ലോ. ഇഷ്ടപ്പെടുന്നുണ്ട് അറിയുന്നപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
സന്തോഷമാണ്. ഇപ്പൊ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ എങ്ങനെയാ? അവരൊക്കെ ഇത് ഫോളോ ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നതൊക്കെ ആള്?
ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല, അതല്ലാതെ ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോ പിന്നെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യാറൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്, ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
അതും ഒരു സന്തോഷമാണ്.
അല്ല, അതിലിങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഓർത്ത് അങ്ങനത്തെ എന്തെങ്കിലും മൊമെന്റ്സ് ഉണ്ടോ?
അങ്ങനെ പെട്ടെന്ന് ഓർത്ത് പറയാൻ അങ്ങനെ ചോദിച്ചാൽ കുഴഞ്ഞു പോകും.
എന്നാ വേണ്ട, ചോദ്യം മാറ്റി കളഞ്ഞിരിക്കുന്നു.
ഓർത്ത് കഴിഞ്ഞാലൊക്കെ കിട്ടും, സമയം കളയണ്ട.
നേരത്തെ പറഞ്ഞിങ്ങനെ ഓർത്ത് വരുമായിരുന്നു എന്നൊക്കെ.
അതെ, നേരത്തെ.
ഇപ്പൊ ഈ ഇങ്ങനത്തെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഇതിനോടുള്ള ടേസ്റ്റ് നേരത്തെ കയ്യിലുണ്ടാവണല്ലോ, അല്ലാതെ പെട്ടെന്ന് നമുക്കത് ഒരിക്കലും വരില്ല. അപ്പൊ എങ്ങനെയാണ് നേരത്തെയൊക്കെ ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ എങ്ങനെയാണ് പഠിക്കുന്ന സമയത്തൊക്കെ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരയ്ക്കുമായിരുന്നു നന്നായിട്ട്. അപ്പോൾ അതായിരുന്നു ഞാൻ ശരിക്കും ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു പേജൊക്കെ ആയിട്ട് ഞാൻ ആർട്ടിസ്റ്റായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ഓ ശരി,
ഞാനപ്പോൾ അതൊരു ബിസിനസ് ആ ഒരു രീതിയിൽ ചിന്തിച്ച് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു, നമുക്ക് പെൻസിൽ ഡ്രോയിങ് ചെയ്യാന്നുള്ള രീതിയിൽ.
പോവായിരുന്നു.
അപ്പോൾ അങ്ങനെ പോയി വന്നിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ കയറിയതാണ്. ഞാൻ ആക്ച്വലി ചെറിയ രീതിയിൽ ഡാൻസ് കളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ലിറിക്കൽ ഡാൻസ് എന്ന് പറഞ്ഞൊരു ഫോമാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അതിലിങ്ങനെ ഒരു കണക്ഷനുണ്ട് ലിറിക്സിനായിട്ട് ഓൾറെഡി. അപ്പോൾ അവിടെ നിന്നാണ് ശരിക്കും ഇതിൻ്റെ ഒരു ബേസ് തുടങ്ങുന്നത്. ഓൾറെഡി അങ്ങനെ കളിച്ച് കളിച്ച് പാട്ട് ഓൾറെഡി നമുക്കൊരു മനസ്സിലൊരു കണക്ഷനുണ്ട് ലിറിക്സിനായിട്ട്.
ഓക്കെ.
എനിക്ക് ആ ഒരു ഇഷ്ടമുണ്ട്. മ്യൂസിക്കിലാണെങ്കിൽ ഞാൻ കൂടുതൽ ലിറിക്സും ആ ബീറ്റുകൾക്കുമാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ആ ഒരു കണക്ഷനിൽ നിന്നാണ് ഈ ഒരു ക്രിയേറ്റിവിറ്റി വന്നത് ആദ്യമേ.
ഈ പേര് എങ്ങനെയാ അങ്ങനത്തെ ഒരു പേരിലേക്ക് ലാൻഡ് ചെയ്യണത്?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ടിക്ടോക്കിൽ റീച്ച് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ഗിരിദാസ് 1 എന്നായിരുന്നു എൻ്റെ ID name അതിൽ. അപ്പോൾ അത് പോരാ, നമ്മളൊരു 100K കഴിഞ്ഞ സമയത്ത് എനിക്ക് മനസ്സിലായി, കാരണം ഒരുപാട് യൂസേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട് യൂണീക്ക് നെയിം ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്, ലിറിക്സ് വീഡിയോസ് മാത്രം ഞാൻ ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ഒരു റെക്കഗ്നൈസേഷൻ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അത് റിലേറ്റഡ് ആയിട്ട് ഒരു പേരിട്ടൂടാ എന്ന് നോക്കിയപ്പോൾ ഞാൻ ഫ്രണ്ട്സായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തു. അങ്ങനെ വന്നൊരു കൺക്ലൂഷൻ നെയിമാണ് ഈ Lyrical Pranthan എന്ന് പറഞ്ഞിട്ട്. അതാകുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, ആർക്കും ഇല്ലാത്തൊരു യുണീക്ക് നെയിമാണല്ലോ.
ഇപ്പൊ സത്യത്തിൽ ആ പേരില് കുറച്ച് കൂടുതൽ ആ പേരിനോട് ഇഷ്ടല്ലേ?
ആ നല്ല ഇഷ്ടമുണ്ട്. അതായത് എൻ്റെ കൂടെ പഠിക്കുന്നവരും പിന്നെ ഈ പറയുന്ന ജോലി സ്ഥലത്തുള്ളവരാണ് ഗിരിദാസ് എന്ന് പറയുമ്പോഴാണ് ഞാനത് കേൾക്കുന്നുള്ളൂ.
LP
ബാക്കി ഇപ്പോൾ നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ എന്താണെങ്കിലും എല്ലാവരും Lyrical Pranthan Lyrical Pranthan എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ പേരോട്.
വാട്സാപ്പ് DP വരെ അങ്ങനെയാണ്, LP creative എന്ന് പറഞ്ഞിട്ട്.
അതെ, LP creative എന്ന.
അപ്പൊ ഇപ്പൊ ശരിക്കും ഇതേ ഒരു സ്ട്രീം ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും സ്റ്റക്ക് ആവാമല്ലോ. അപ്പൊ ആ രീതിയിൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും ഏരിയാസ് അങ്ങനെ ഗിരിക്ക് ഇപ്പോൾ ആഗ്രഹങ്ങളുണ്ടോ? കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം എന്നുള്ള അങ്ങനത്തെ തോട്ട്സ് ഉണ്ടോ ഇപ്പോൾ?
എനിക്ക് ഞാനിപ്പോൾ സ്റ്റോപ്പ് ആവുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം സഹായിച്ച് എനിക്ക് കണ്ടന്റ് സ്റ്റോപ്പ് ആവുന്ന സമയത്തും കിട്ടാറുണ്ട്. ഞാൻ അത്രയും ഡെപ്തിലാണ് ഇരുന്ന് ആലോചിക്കുന്നത്, നല്ല ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. കാരണം
കോൺഫിഡൻ്റ് ആണ്.
ആ കോൺഫിഡൻ്റ് ആണ്. അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടാണെങ്കിലും ഒരു ഗ്യാപ്പ് എടുത്തിട്ടാണെങ്കിലും ടൈം കിട്ടിയാൽ മതി. ടൈം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ വന്നാലും ഈ വർക്കിൻ്റെ ഇടയിലുള്ളൊരു ഇഷ്യൂ കൊണ്ടിട്ട് കണ്ടുപിടിച്ചെടുക്കും. സ്റ്റോപ്പായാൽ ആ സമയം.
അല്ല, ഇത് സ്റ്റോപ്പ് ആവുക എന്നുള്ളതല്ല. ഇപ്പം നമ്മൾ തന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ 5 years ആയി, ഇതുവരെ മടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ പറയും, കുറേ കഴിയുമ്പോൾ എനിക്കിതല്ലാതെ കുറച്ചുകൂടി മാറി എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊരു തോട്ട് ഇൻ കേസ് വന്നാൽ,
അതെ, ആക്ച്വലി 5 ഇയേഴ്സിൽ 4 വർഷവും ഞാൻ ഇതാണ് എൻ്റെ ഇതെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ആക്ച്വലി ഇപ്പോഴാണ് ഞാനിത് പറ്റി ചിന്തിക്കുന്നത്.
ഇപ്പോഴാണോ അതിനെക്കുറിച്ചൊന്ന് സീരിയസ് ആയത്, ഒന്ന് കാലുറപ്പിച്ചത്, അപ്പോഴാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുക, ഇങ്ങനെയെല്ലാം ചോദിക്കാമോ അല്ലേ?
അതെ, കാലുറപ്പിച്ചത് ഇപ്പോഴാണ്.
അങ്ങനെയല്ലേ? ആക്ടിങ്ങിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഇൻട്രസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള മേഖലയാണ്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളതാണ് നമുക്ക് മുമ്പിലുള്ളൊരു ഇത്.
ആ,
ഇപ്പോൾ ഒരു ചെറിയ സ്ക്രീനിലിരുന്നിട്ട് നമ്മൾ കാണിക്കുന്ന കോൺഫിഡൻസ് ആയിരിക്കില്ല നമ്മൾ ഒരു മുമ്പിൽ ചെന്ന് നിന്ന് ചെയ്യുന്നത്. അപ്പം അത്രയും കപ്പാസിറ്റി ഉണ്ടോ എന്നെനിക്കറിയില്ല.
അത് ആ റിസ്ക് എടുക്കാൻ ആരെങ്കിലും തയ്യാറായാൽ ചാടി വീഴില്ലേ?
തയ്യാറായ ഉറപ്പായിട്ടും ശ്രമിച്ച് നോക്കും. അത് നമുക്ക് ശ്രമിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ. പക്ഷേ ശ്രമിക്കുമ്പോൾ 100% കൊടുത്ത് തന്നെ ശ്രമിക്കാൻ നോക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വിഷയമില്ല. നമ്മളല്ലല്ലോ അത് തീരുമാനിക്കേണ്ടത്, വേറൊരാളാണ്. ഇപ്പം എൻ്റെ വീഡിയോ എനിക്ക് ജഡ്ജ് ചെയ്യാം, എൻ്റെ എന്തോരം മാക്സിമം ഇടുന്നുണ്ടെന്ന് നോക്കാം. പക്ഷെ വേറൊരാളുടെ കൺസെപ്റ്റിലിരിക്കുന്ന ഒരു ക്യാരക്ടർ നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ അത് അവർക്കും കൂടി ഇഷ്ടപ്പെടണം. അപ്പം ആ രീതിയിൽ അത്രത്തോളം കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
എന്നാലും കിട്ടിയാൽ, ചാൻസ് കിട്ടിയാൽ ഒന്ന് ട്രൈ ചെയ്യും.
ട്രൈ ചെയ്യും, ഉറപ്പായിട്ടും ട്രൈ ചെയ്യും.
ഇപ്പോൾ ഈ ഒരു ക്രിയേറ്റീവ് ഇതും ജോലിയും അല്ലാതെ വേറെ എന്താണ് ഗിരി ചെയ്യണത്? വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
എനിക്ക് ബേർഡ്സിൻ്റെ ഒരു ഏവിയറി ഉണ്ട്.
ഓക്കെ.
അപ്പോൾ എനിക്ക് പെറ്റ്സ് അത്യാവശ്യം ഇഷ്ടമാണ്.
ആ,
അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെയാണ്, ജോബ് എന്നാണ് പേര്, ഞാനുമായിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഡെയിലി അതിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അതും പോകുന്നുണ്ട്, work plus aviary plus video, അങ്ങനെയാണ് പോകുന്നത്. അതെ.
പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പം നേരത്തെ വൈറലായ വീഡിയോനെ കുറിച്ച് പറഞ്ഞില്ലേ, അതിൻ്റെയൊക്കെ എത്ര സമയം എടുത്തിട്ടാണ് ഈ വീഡിയോസ് ആൾക്കാരിലേക്ക് അത്രയും റീച്ചും കാര്യങ്ങളൊക്കെ ആവണത്?
ഞാൻ മ്യൂസിക്കലി തുടങ്ങി ഏകദേശം ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ടിക്ടോക്കിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 1.5 വർഷത്തിന് ശേഷമാണ് എൻ്റെ ആദ്യമായിട്ടൊരു വീഡിയോ വൈറലാവുന്നത്. അതൊരു ചായയുടെ മേക്കിംഗ് വീഡിയോ ആയിരുന്നു, നിന്നിൽ ഞാൻ എന്നിൽ നീ എന്ന് പറഞ്ഞിട്ടൊരു സോങ്.
ആ
അപ്പോൾ അതാണ് ഫസ്റ്റ് ആൾക്കാരൊന്ന് റെക്കഗ്നൈസ് ചെയ്തിട്ട് നമ്മളോട് ഒരു 100K നമുക്ക് എത്താൻ പറ്റിയത് ആ ഒരു സമയത്താണ്. അതിന് മുമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോസ് റീച്ചുണ്ട്, പക്ഷെ കൂടുതലും അറിയപ്പെടാത്ത രീതിയിലുള്ളൊരു റീച്ചാണ്. നമ്മളാരും തിരിച്ചറിഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒരു വീഡിയോ ജസ്റ്റ് ഓടും, അത്രേ ഉള്ളൂ.
ആ
പക്ഷെ ആ ഒരു വീഡിയോക്ക് ശേഷമാണ് നമുക്കൊരു സ്റ്റെബിലിറ്റി വന്നത്.
ഓക്കെ.
അതാണ് എല്ലാവരും ഓർത്തിരിക്കുന്നത്. ലിറിക്കൽ പ്രാന്ത് എന്ന് പറയുമ്പോൾ മിക്കവരും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ആ വീഡിയോ ആണ് ഓർത്തിരിക്കുന്നത്. ഞാനത് റീമേക്ക് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഇടക്ക്. അപ്പോഴും എനിക്കത് നല്ല അക്സെപ്റ്റൻസ് കിട്ടിയായിരുന്നു.
ഇപ്പം ഈ എല്ലാവരും ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നവരൊക്കെ യൂട്യൂബിലും അവരുടെ സ്പേസ് അത് എങ്ങനെയാണ് ഗിരിക്ക് ആ സ്പേസ്?
ഞാൻ ഇത്രയും കാലമായിട്ട് യൂട്യൂബ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഓ,
പക്ഷേ ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു 1.5 മാസത്തിന് മുമ്പ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു, സ്റ്റാർട്ട് ചെയ്തു.
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
ഇപ്പം അത് 50K ഫോളോവേഴ്സായി. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അതൊരു പെട്ടെന്നൊരു ഗ്രോത്താണ് എന്നെ സംബന്ധിച്ച്. കാരണം ഞാനതൊട്ടും എക്സ്പെക്റ്റ് ചെയ്തൊരു ആളല്ല. ഞാൻ തുടങ്ങാതിരുന്ന് എല്ലാവരും പറഞ്ഞ് നിർബന്ധിച്ച് ലാസ്റ്റ് തുടങ്ങിയതാണ്. കാരണം ഫ്രണ്ട്സൊക്കെ പണ്ട് മുതലേ പറയുന്നൊരു കാര്യമാണ് നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ശരിയാണ്, നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. ആലോചിച്ചില്ല, ഇപ്പോഴാണ് അതിലേക്ക് വരുന്നത്. ഇപ്പോൾ ഗ്രോത്ത് വന്നിട്ടുണ്ട്, ഇനി അതും കൂടെ കൊണ്ടുപോകണമെന്നുണ്ട് ഇതിൻ്റെ ഒപ്പം.
ആ, ഇപ്പൊ കുറച്ച് കാലമായിട്ട് സ്റ്റഡി ആയിട്ട് ഇതിൽ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പൊ സാധാരണ ആളുകൾക്ക് പൊതുവെ ഒരു ധാരണ ഉണ്ട്, ഒരു പണിയില്ലാത്തവൻ വെറുതെ ഇരുന്നിട്ട് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ് ഈ റീൽസും അങ്ങനെ ഉണ്ടാവാം, ഇങ്ങനത്തെ പറയുന്ന യൂട്യൂബിലും ചാനലും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ. പക്ഷെ അതല്ല എന്ന് ലൈഫ് കൊണ്ടും സ്വന്തം എക്സ്പീരിയൻസ് കൊണ്ടും പിന്നെ ഫീൽ ചെയ്തിട്ടുള്ള ഒരാളാണല്ലോ ഗിരി. അപ്പോൾ അങ്ങനെ പുതിയ വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഗിരിയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് അതിനെക്കുറിച്ച് എന്താ പറയാൻ പറ്റുക ഗിരിക്ക്?
ശരിക്കും പറഞ്ഞാൽ കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇതിലുണ്ട്. നമ്മളൊരു തുടക്കം മുതൽ നമ്മൾ നല്ല സീരിയസ് ആയിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ഉണ്ട് ഇതിൽ. അത് പക്ഷേ നമ്മൾ വളർന്നു വന്ന ജനറേഷനൊക്കെ വെച്ചിട്ട് അറിയാലോ, ജോലിക്ക് പോ ജോലിക്ക് പോ <laughs> ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ടും കൂടെ കൊണ്ടുപോകുന്നത്. അവരുടെ ഹാപ്പിനെസ്സും നോക്കണം, നമ്മുടെ ഹാപ്പിനെസ്സും നോക്കണം.
നമ്മുടെ ഹാപ്പിനെസ്സും
പക്ഷേ സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഉറപ്പാണ് സക്സസ് ആവാം.
സക്സസ് ആണ്.
കൺസിസ്റ്റൻസി ആണ് മെയിൻ.
ഇപ്പൊ കൂടുതലും പാട്ടുകളുമായിട്ട് സഹവസിക്കുന്ന ഒരാളാണല്ലോ. അപ്പം ശരിക്കും ഇതിന് വേണ്ടിയിട്ട് എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഗിരിയുടെ ടേസ്റ്റ് ഓഫ് മ്യൂസിക് ഒക്കെ എങ്ങനെയാണ്?
ഞാൻ കൂടുതലും തമിഴ്, മലയാളം അങ്ങനത്തെ സോങ്സൊക്കെ തന്നെ കേൾക്കണം.
അങ്ങനത്തെ പാട്ടുകൾ കേൾക്കുന്ന ആൾ
പിന്നെ കുറച്ചും കൂടെ ട്രാൻസ് ടൈപ്പൊക്കെ കേൾക്കാറുണ്ട് ഇടയ്ക്ക് തോന്നുമ്പോൾ മാത്രം. അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള പാട്ടുകളാണ് ഇഷ്ടം. ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത് സത്യം പറഞ്ഞാൽ കേൾക്കുന്നത്.
കേൾക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞു ഇങ്ങനെ ലിറിക്കൽ ഇതായിട്ടാണ് ഡാൻസ് ചെയ്തിരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇപ്പം എങ്ങനെയാ ഡാൻസ് കൂടെ കൊണ്ടുപോകുന്നുണ്ടോ? ഇനി
ഇല്ല, അതൊക്കെ ഒരു സ്റ്റോപ്പാക്കിയിട്ട് കുറച്ച് കാലങ്ങളായി.
സ്റ്റോപ്പാക്കി. ആ രീതിയിൽ എന്തെങ്കിലും ചിന്ത അങ്ങനെ ചിന്തിച്ചാലോ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഈ ഇത്തരം പ്ലാറ്റ്ഫോമിലേക്ക് ഇതുപോലെ എന്തെങ്കിലും ചെയ്യാവുന്ന ഐഡിയാസോ എന്തെങ്കിലും അങ്ങനത്തെ വല്ല തോട്ടുകളുണ്ടോ?
ഉണ്ട്, ആഗ്രഹമുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ എല്ലാം ചെയ്യുന്നത് നല്ലതാണല്ലോ. വരയ്ക്കണം എന്നുണ്ട് ആഗ്രഹം, അതുപോലെ തന്നെ ഡാൻസ് ചെയ്ത് വീഡിയോസ് ഇടണമെന്നുണ്ട്. പക്ഷെ നമ്മളൊരു ജനർ ഫോളോ ചെയ്ത് വന്നുപോയി. അക്കൗണ്ട് ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഇതുപോലത്തുള്ള വീഡിയോസാണ്. അപ്പം നമ്മളിത് കൊണ്ട് ഇടുമ്പോൾ ആളുകൾ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ അവരുടെ ഒരു പ്രതീക്ഷ കീപ്പ് ചെയ്യണമല്ലോ.
കീപ്പ് ചെയ്യണം.
അപ്പം അതുകൊണ്ടാണ് ചെയ്യാത്തത്. പക്ഷേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷെ ഇനി ഒരു പക്ഷെ അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ അതൊരു സെപ്പറേറ്റ് ചാനലായിട്ട് തന്നെ കൊണ്ടുപോകേണ്ടി വരും അല്ലേ?
അങ്ങനെയും കൊണ്ടുവരാം. പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ഒരു ഇതിന് വേണ്ടിയിട്ടൊക്കെ ഇടാൻ പറ്റുള്ളൂ.
അങ്ങനെ ചെയ്യുള്ളൂ. മറ്റേതെന്താ വെച്ചാൽ ഇത് ഫോളോ ചെയ്യുന്നവർ പറയും ഞങ്ങൾക്ക് ഇതല്ല കാണേണ്ടത് എന്ന്
കാണേണ്ടത് അങ്ങ് വരാറുണ്ട്. ഇപ്പം ഞാൻ ഇടയ്ക്ക് ലിപ്സിങ്ക് വീഡിയോ ഇട്ടാലും പറയും
പറയൂ.
Lyrical Pranthan വേണം.
അങ്ങനത്തെ വീഡിയോസ് ചെയ്യുമ്പോൾ
ഏതെങ്കിലും പോയിന്റിൽ ആ ഒരു ഡിമാൻഡ് അതൊരു പ്രഷറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
നമ്മൾ ബ്ലോക്ക് ആവുന്നൊരു സമയം ഏത് ക്രിയേറ്റീവ് പേഴ്സണും ഉണ്ടാവും, ഉണ്ട്.
ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പോൾ അതേ ഇടാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ എനിക്ക് വേറെ ടൈപ്പ് എന്തെങ്കിലും സാധനം കിട്ടിയാലും എനിക്ക് ചിലപ്പോൾ പേഴ്സണലി തോന്നൂല ഇടാൻ. ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നമുക്ക് അവർ ഓൾറെഡി ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചേക്കുന്നതുകൊണ്ടിട്ട് അത് ചെയ്യാൻ നമുക്ക് മനസ്സിലൊരു ഇത് വരില്ല, ഒരു കംഫർട്ട് വരില്ല. പക്ഷെ ആഗ്രഹമുണ്ട്, ഇടയ്ക്ക് ചെയ്യാറൊക്കെ ഉണ്ട്, പക്ഷെ ഒരു ഇതില്ല.
അങ്ങനെ എന്തെങ്കിലും ക്രിയേറ്റീവ് ബ്ലോക്ക് വരുമ്പോൾ എങ്ങനെയാ അതിനെ ഓവർകം ചെയ്ത് വരിക?
അത് ഞാനെടുത്ത് വല്ല വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും, അത്രേ ഉള്ളൂ.
ആഹാ,
അങ്ങനെ തീർക്കും ആശോ.
അങ്ങനെ തീർക്കും രോഷം.
അതാകുമ്പോൾ പേഴ്സണൽ ആൾക്കാർ മാത്രമല്ലേ കാണുള്ളൂ, അപ്പോൾ കുഴപ്പമില്ലല്ലോ.
ആ, അപ്പോഴേക്കും ഒന്ന് സെറ്റാവും.
ആ, അപ്പം കുഴപ്പമില്ല. അവർ കണ്ട് എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ ഓക്കെ, ഹാപ്പി.
ഇപ്പം നമ്മൾ നമ്മുടെ ഒരു കാൽക്കുലേഷൻ, ഇന്നൊരു സാധനം ഞാൻ ഇങ്ങനെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഇപ്പം പറഞ്ഞല്ലോ കുറച്ച് ദിവസത്തെ എഫേർട്ടും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലോപ്പായി പോയ എഫേർട്സ് ഉണ്ടോ? അങ്ങനെ വന്നിട്ടുണ്ടോ?
നെഗറ്റീവ് കമൻസ് വരുന്നതൊഴിച്ച്
അല്ല, നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പോലും പറ്റുന്ന ആ ഫൈനൽ പ്രോഡക്റ്റ് വരുമ്പോൾ അയ്യോ ഞാൻ ഇതല്ലല്ലോ ഉദ്ദേശിച്ചെന്നുള്ള രീതിയിൽ തള്ളിക്കളയേണ്ടി വന്നിട്ടുണ്ടായിട്ടുണ്ട്.
ഇല്ല. അതായത് ഇപ്പം ഞാൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഡബിൾ മീനിങ് ഉള്ള കണ്ടന്റ്സ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഈ കണ്ടന്റ് എടുത്ത് ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഡയറക്റ്റ് അല്ല അപ്ലോഡ് ചെയ്യുക, ഞാൻ ഉറപ്പായിട്ടും ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ച് ആദ്യം ഒരു ഇത് മേടിക്കുക. കാരണം ഒരു മിനിമം ഗ്യാരണ്ടി വന്നതിന് ശേഷം മാത്രമേ അപ്ലോഡ് ചെയ്യാറുള്ളൂ.
ആ, അവരുടെ ഒരു ഇതിന് ശേഷമാണ്. ഓക്കെ,
കാരണം ഒരു പബ്ലിക് ഇതിലായിട്ട് ഇടുമ്പോൾ നമ്മുടെ തോട്ട്സ് ആയിരിക്കില്ല.
ശരിയാണ്. നമ്മുടെ ജഡ്ജ്മെന്റ് ആ അതെ തെറ്റാം ചിലപ്പോൾ.
അപ്പം ഞാനൊരു 2-3 പേരുടെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട് അങ്ങനത്തെ കണ്ടന്റ് ഇടുന്നത്. അപ്പോൾ അവരിപ്പോൾ പറഞ്ഞു ഇത് വേണ്ട, ഇഷ്യൂ ആവും എന്ന് പറഞ്ഞാൽ, കാരണം അവർ അത്രയും ഇതാണെങ്കിൽ മാത്രമേ അങ്ങനെ പറയാറുള്ളൂ. അപ്പം ഞാനത് അങ്ങനെ ഒഴിവാക്കി കളയാറുണ്ട്.
അപ്പം അങ്ങനെ നമുക്ക് അത് ശരിക്ക് മറ്റുള്ളവർക്കും ഒരു ടിപ്പാണല്ലേ സത്യം പറഞ്ഞാൽ.
അതെ അതെ
നമുക്ക് കിട്ടാവുന്ന എന്താ പണികൾ ഒന്ന് ലൈറ്റ്.
അതെ അതെ, നമ്മൾ മുൻകൂട്ടി കാണുന്നത് നല്ലതാണ്. പിന്നെ എപ്പോഴും ഒരു ബേസ് ക്രിയേറ്റ് ചെയ്യുക. അതായത് നമ്മൾ ചെയ്യുന്ന കണ്ടന്റിനെ പറ്റി നമ്മൾ വാല്യുവേഷൻ ചെയ്തിട്ട് നമുക്ക് ഇതൊരു ഇത്രയും ഇതെത്തും എന്നൊരു ബേസിൽ വെച്ചിട്ട് വേണം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ. അപ്പം നമ്മുടെ ആ ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ് ആവും. ഞാൻ അതാണ് കൂടുതലും മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കാറ്. കണ്ടന്റിൽ നമുക്കത് അത്രയും റീച്ച് എത്തുമോ എന്നുള്ളൊരു പ്രഡിക്ഷൻ നമുക്ക് മുൻകൂട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇത് ഒരു പക്ഷേ ചിലപ്പോൾ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. അതൊരു പക്ഷേ നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ബ്രാൻഡായ പോലെയാണല്ലേ നമ്മൾ Lyrical Pranthan എന്ന് പറയുന്ന അത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയാണിപ്പോൾ.
അതെ.
ആ ഒരു രീതിയിലൊന്നും ചിലപ്പോൾ സങ്കല്പിച്ചിട്ടുണ്ടാവണം എന്നില്ല. പക്ഷേ നമ്മളവിടെ എത്തി, നമ്മുടെ ജേണി വളരെ സ്മൂത്തായിട്ട് കൂടുതൽ ആൾക്കാരുടെ സ്നേഹം കിട്ടി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനി കൂടുതൽ എങ്ങനെ എന്ത് സ്വപ്നമായിരിക്കും ഇപ്പം മനസ്സിലുണ്ടാവുക ഗിരിക്ക്? ഇങ്ങനെ തന്നെ ഈ ജേണിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളതായിരിക്കുമോ
അപ്ഗ്രേഡ് അങ്ങനെ കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് പക്ഷെ ഇതിൽ എൻജോയ് ചെയ്ത് പോവാന്നുള്ളതാണ്.
ചിന്തിച്ചിട്ടുണ്ട്? ഇപ്പോഴുള്ള ഈ ഒരു മൊമെന്റ് എൻജോയ് ചെയ്ത്
പക്ഷെ ഈ ഒരു ഇതിൽ നിന്ന് താഴ്ത്തു പോകരുത്, അത് കീപ്പ് ചെയ്ത് തന്നെ പോകണമെന്നുള്ളതാണ്. അപ്പോൾ ആളുകൾ പറയുന്ന നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. കാരണം അവരുടെ തോട്ട്സിൽ നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മളവിടെ ഇമ്പ്രൂവ് ആയി. അപ്പം അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് പോവുക.
എന്നുള്ളത്.
ഇപ്പം അതുപോലെ പൊതുവേ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് എല്ലാവരും റീൽസ് ചെയ്യുന്നു, ഒരു മൊബൈലുള്ള എല്ലാവരും എന്തും ചെയ്യുന്നു എന്ന് പറയണു. പക്ഷെ അപ്പോഴും ഗിരി ബിലീവ് ചെയ്യുന്നുണ്ടോ ജെനുവിൻ ആയിട്ടുള്ള ടാലൻസിന് ഇനിയും ഈ പ്ലാറ്റ്ഫോമുകളിൽ സ്പേസ് ഉണ്ടെന്ന്?
തീർച്ചയായും.
അങ്ങനെയാണെങ്കിൽ നമ്മളിതപ്പോൾ വൈൻഡപ്പ് ചെയ്യാനുള്ള ഏകദേശം സമയമായി. അപ്പം അതിനു മുമ്പ് അങ്ങനെയുള്ളവരോടുള്ള എന്താന്ന് വെച്ചാൽ ഒന്ന് ഷെയർ ചെയ്യൂ.
എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം റീച്ച് വരുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ നെഗറ്റീവ് കിട്ടുമ്പോൾ അത് അതിൻ്റെ സെൻസിൽ മാത്രം എടുക്കുക. കാരണം ആളുകൾ കമൻറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാത്ത കൊണ്ടിട്ടാണ്. ഒരു വീഡിയോ എങ്കിലും ചെയ്തൊരു വ്യക്തിക്ക് ഇതിൻ്റെ പിന്നിലെ എഫേർട്ട് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാവും. പുറകിലിരുന്ന് കളിക്കാൻ എളുപ്പമാണ്, ഇറങ്ങി കളിക്കാനാ പാട്.
കയറി കളിക്കാൻ.
അതുപോലെ തന്നെയാണ് അത് എഫേർട്ട് എടുക്കുന്നവർക്ക് അത് മനസ്സിലാവും. അതല്ലാതെ കമൻറ്റ് ചെയ്യുന്നവർ അത് എടുക്കാത്തവരാണ്. അത്രേ പറയാനുള്ളൂ. അത് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക, ഉറപ്പായിട്ടും സക്സസ് ആവും.
ഇനി ഇത്രയും സ്നേഹിക്കുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ഇനിയും സ്നേഹിക്കുക, കൂടുതൽ കൂടുതൽ സ്നേഹിക്കുക, അത്രേ ഉള്ളൂ.
കൂടുതൽ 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 ഭ്രാന്തുകൾ കാണിക്കാൻ അത് റെഡിയാണ്.
അതെ, ഞാൻ റെഡിയാണ്, നിങ്ങൾ കണ്ടാൽ മതി.
നിങ്ങളെനിക്കതെ കാണാൻ തയ്യാറായാൽ മതി. എന്തായാലും നമുക്ക് ഈ ഒരു പോയിന്റിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റി, ഒരുപാട് നേരിട്ട് കേൾക്കാൻ. കാരണം ലിറിക്കൽ പ്രാന്തൻ്റെ അഡ്മയറേഴ്സിൽ ഒരാളാണ് ഞാൻ, അതെനിക്ക് പറയാൻ ഒരു മടിയില്ല.
Thank you,
അപ്പോൾ അങ്ങനെ നമുക്കിങ്ങനെ ഇരുന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ നേരിട്ട് കേൾക്കാനൊക്കെ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ കേൾക്കാനും രസിക്കാനും കാണാനും ഒക്കെ കാത്തിരിക്കുന്നു. Thank you so much.
thank you.
അപ്പോൾ നമുക്ക് ഇന്നിവിടെ ഇത് വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു ദിവസം മറ്റൊരു അതിഥിയുമായി.